ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്ന ജെൻസൺ എന്ന് പറഞ്ഞൊരു അങ്കിളാണോ ചേട്ടനാണോ എന്നറിയില്ല, അവർ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Hello friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. chakkakkuru വെച്ചിട്ട് നമ്മളൊരു shake ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. അപ്പം നമുക്ക് ഉണ്ടാക്കാം. ആദ്യം നമുക്കിത് പുഴുങ്ങിയെടുക്കാം. ഞാൻ കുക്കറിലാണ് കേട്ടോ പുഴുങ്ങുന്നത്. ഗൈസ്, ഞാനിത് പുഴുങ്ങിയിട്ടുണ്ട്. പുഴുങ്ങിയിട്ട് അത് ആറിയതിന് ശേഷം ഞാനതിൻ്റെ തൊലിയും കൂടി കളഞ്ഞിട്ടുണ്ട്. തൊലി കളഞ്ഞതിന് ശേഷമുള്ള ലുക്കാണിത് ഗൈസ്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വെറുതെ അടിച്ചെടുക്കണം. ഞാൻ മിക്സിയിലാണ് അടിക്കുന്നത്. ജ്യൂസർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് അടിക്കാം. ഗൈസ്, ഞാനിങ്ങനെ അടിച്ചിട്ട് ഈ ഒരു ടെക്സ്ചറിലാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ കട്ടപ്പാൽ ഒഴിച്ചിട്ട് ഒന്നുകൂടി അടിക്കണം. ഞാനതൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ആ ഒരു പുഴുങ്ങിയത് അങ്ങനെ തന്നെ അടിച്ച് ഇങ്ങനെ ഒരു ടെക്സ്ചർ ആക്കുകയാണ് ചെയ്തത്. ഇനി നമുക്കിതിലേക്ക് കട്ടപ്പാൽ ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഞങ്ങളിത് പാലൊഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണ് ചേർക്കാൻ പോകുന്നത്. അത് ബൂസ്റ്റാണ്. ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ബൂസ്റ്റ് ഇടാം. 3 പാക്കറ്റാണ് ചേർക്കാൻ ഞാൻ വിചാരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർക്കാമല്ലോ. നമ്മൾ ബൂസ്റ്റ് ഇട്ടിട്ടുണ്ട് ഇതിൽ. ഇനി നമുക്കിതൊന്നുകൂടി അടിച്ചെടുക്കാം. ഇത് ഇനി ഒന്ന് അടിച്ചു കൊടുക്കുന്നതിന് മുമ്പ് വേണ്ടുന്നവർ കുറച്ച് പഞ്ചസാര ചേർക്കുക. ഈ ബൂസ്റ്റിന് തന്നെ കുറച്ച് പഞ്ചസാര ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് പഞ്ചസാര കൂട്ടിയിട്ടാകുമ്പോൾ അടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത്
ഇതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം.
Amazing!
ഇപ്പൊ നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുടിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് shake എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ലൂസായതുകൊണ്ട് ജ്യൂസ് എന്ന് പറയേണ്ടി വരും. എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അത് നല്ലൊരു ഷേക്കാണ്. നമുക്ക് ഹെൽത്തി ഡ്രിങ്ക് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഷേക്കാണ്. അപ്പം വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമന്റും കൂടി ചെയ്യണേ. ടാറ്റാ.